ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു അടിപൊളി പച്ചപ്പും പൂക്കളൊക്കെ ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയേറിയുള്ള ഒരു ഗാർഡനാണ്. ഇതെവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാടെ പെങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. അവളുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇക്കാടെ പെങ്ങളുണ്ട് ജുബു. അവളിവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ചെടികളൊക്കെ നനക്കണുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം വെച്ചിട്ട് ഞാൻ പറഞ്ഞ് ഏതായാലും എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ ഞാൻ നനക്കാലോ എന്ന് വെച്ചിട്ട് നനയ്ക്കാണ് കേട്ടോ. എനിക്ക് ഈ പരിപാടിയൊന്നും ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ നടുക, നട്ടുപിടിപ്പിക്കുക അങ്ങനത്തെ ക്രൈസും കാര്യങ്ങളൊന്നും എനിക്കില്ല. പിന്നെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇവളുടെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മാഷാ അല്ലാഹ് നല്ല അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു പോസിറ്റീവൊക്കെ ഫീലൊക്കെ വരും കേട്ടോ. അങ്ങനെയായിരുന്നേ. പിന്നെ ഇവിടുത്തെ ഗാർഡൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഫീൽ ചെയ്യുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പച്ചപ്പാണ്. ഫ്ലവറൊക്കെ കുറച്ച് കുറവാണ്. ഇല ഇലച്ചെടികളാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു സെക്ഷനിൽ കുറച്ചൊക്കെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇതാ മൊത്തത്തിൽ ചെടിയൊക്കെ നനയ്ക്കലാണ്. പിന്നെ ഇവിടെ വെറൈറ്റി വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പേര് പറയാനൊന്നും അറിയില്ല. കുറേ ചെടികളൊക്കെ നല്ലോണം വെയിലത്ത് വെക്കേണ്ട ചെടികളുണ്ട്. ബാക്കിയുള്ളതൊക്കെ വെയിൽ കുറഞ്ഞ സ്ഥലത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ വെയിൽ കുറവുള്ള അങ്ങനെയുള്ള ചെടികളൊക്കെ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതാ മൊത്തത്തിൽ നനക്കലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെടിക്കൊക്കെ ഞാൻ ഞാൻ നനയ്ക്കാറൊന്നുമില്ല. വീട്ടിലും ഇല്ല ചെടികൾ, വീട്ടിലും ഇല്ല. ഇനിയിപ്പോൾ വീട് ഇനി ഇത് ക്രേസും കാര്യങ്ങളൊക്കെ വരുമോന്നും അറിയില്ല കേട്ടോ. കാണുമ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഞാൻ അവളോട് പറഞ്ഞതാണ് ഞാൻ നനക്കാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അവിടെ വരുമ്പോൾ തന്നെ അവളിവിടെ വണ്ടിയൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. വണ്ടി കഴുകുന്ന ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ചെടി നനക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ നനക്കണ്ട ഞാൻ നനക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ ഇതാ ഒരുവിധം ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് വലുതായി കഴിഞ്ഞാലുള്ള ചെടികളൊക്കെ ഉണ്ട്. അത് ഇവർ വേറെ സൈഡിലേക്ക് മാറ്റി വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെക്കാനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെടീനെ കുറിച്ചിട്ട് വലിയ വിവരവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ. പിന്നെ വേറൊരു സൈഡിലായിട്ടുണ്ടായിരുന്നത് മാവും പ്ലാവ് സപ്പോട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം വർഷം ആകുമ്പോഴേക്കും നല്ലോണം മാങ്ങ ഉണ്ടാവണതും അതേപോലെ സപ്പോട്ട അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓൾറെഡി ഇതിമ്മ ഉണ്ടായിട്ട് കാണുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. അങ്ങനത്തെ ഐറ്റംസും കൂടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് ആ ഏരിയ കൂടിയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നേ. കല്യാണം കഴിഞ്ഞ ഉടനെയാണ് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ സപ്പോർട്ട് ഉണ്ട് എന്നൊക്കെ, അതാണ് കേട്ടോ ഇത്. ചെറിയൊരു തൈയാണ്, അതിൻ്റെ കൂടെ തന്നെ മൂന്നാം വർഷത്തിലുണ്ടാവുന്നതാണ്. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായിട്ടൊക്കെ. അങ്ങനെ ഇവിടെ എൻ്റെ ഇത്താടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതാ അതൊക്കെ നനക്കലും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നന നനക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഒരു ഡീപ്പായിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ. ഞാനിത് ഡീപ്പായിട്ട് എടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നനയ്ക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ചെടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. ഇപ്പോൾ ഇവിടുത്തെ എൻ്റെ ഇത്താരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെടി വളർത്തണതും എന്താ വെച്ചാൽ അതിനെ കെയർ ചെയ്യണതൊക്കെ എപ്പോഴും കാണാറുണ്ട്. എവിടെ ഏത് വീട്ടിൽ പോയാലും വെറൈറ്റി ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ജുബ് എനിക്ക് ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് പോകാൻ വരുമ്പോൾ ഞാൻ ലച്ചുവിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾ വൈകുന്നേരം വീട്ടിൻ്റെ അവിടേക്ക് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറമ്പിൻ്റെ അവിടേക്ക്. അപ്പോൾ അവൾ അങ്ങനെ എന്നെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഷു ഇവിടെ ഇരുന്നിട്ട് ടി വി ഒക്കെ കാണുന്നുണ്ട്. അവനക്ക് കൂട്ടായിട്ട് ഇവിടത്തേക്ക് അനിയൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും കൂടിയിട്ടാണ് ടി വി ഒക്കെ കാണുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ. ഗാർഡൻ സംബന്ധിച്ചായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അങ്ങനെ ഇതാ അവൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇക്കട പെങ്ങള് ജുബു. അങ്ങനെ ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങലാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരണ്ടേ. Okay, bye, thank you.